ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായ സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഷോർട്ട് വീഡിയോയാണ് കാണുന്നതെങ്കിൽ ഫുൾ വീഡിയോ കാണുന്നതിനായി വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു നല്ല സ്ഥലമാണെന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലാണ്. പൊള്ളാച്ചി ആനമല റൂട്ടിൽ ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണ്. 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊല്ലങ്കോടിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കേരളത്തനിമയെ നിലനിർത്തുന്ന ഒരേ ഒരു നാടാണ് കൊല്ലങ്കോട്. വളരെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഈ സ്വന്തം നാടിനെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അതുപോലെ തന്നെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന കൊല്ലങ്കോടിൻ്റെ മാംഗോ എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു മാന്തോപ്പാണ്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന മാവുകളാണ്, നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണ് ഇവിടെ ഉള്ളത്. നല്ല നിരന്ന ഭൂമിയാണ്, ബസ് റൂട്ടിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല പ്ലേസാണിത്. വീട് വെക്കാനും പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും അതുപോലെ ഫാം നടത്താനും കൃഷിക്കും എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള റോഡ് നിരപ്പിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ മാന്തോപ്പാണ് നമ്മൾ കാണുന്നത്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലമാണ്. വളരെ മനോഹരവും അതുപോലെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ജനവാസ മേഖലയായിട്ടുള്ള നല്ല ഒരു സ്ഥലമാണ് നമ്മൾ കാണുന്നത്. നിരന്ന സ്ഥലമാണ് കാണുന്നത്. ബോർവെല്ലടിച്ചാൽ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയൊരു വീഡിയോയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണ് നമ്മൾ കാണുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. 45 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കൂടാതെ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. കൊല്ലങ്കോടിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെ ഒന്നുകൂടെ ആസ്വദിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.